നിലവാരമുള്ള സിനിമകളെയൊക്കെയും അവാർഡ് സിനിമ എന്ന മുദ്ര ചാർത്തി മാറ്റി നിർത്താറാണ് പതിവ്. ഇതുമൂലം കലാമൂല്യമുള്ള സിനിമകൾ പ്രേക്ഷകരിൽ എത്താതെ പോകുന്നു. ബാല്യകാലസഖിയെയും ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ ചിലർ ബോധപൂർവം ശ്രമം നടത്തി. അതിനാലാണ് Release ചെയ്ത് ഒരാഴ്ചക്കകം തന്നെ സിനിമ തിയേറ്ററുകളിൽ നിന്നും അപ്രത്യക്ഷമായതെന്ന തിരക്കഥാകൃത്തും സംവിധായകനുമായ പ്രമോദ് പയ്യന്നൂർ പറഞ്ഞു.
നിലവാരമുള്ള സിനിമകൾ ചെയ്യുമ്പോഴൊക്കെ മല മലയാളത്തിൻ്റെ മൂല്യമുള്ള നമ്മുടെ സംസ്കാരത്തെയും ഭാഷയെയും പച്ചയായ ജീവിതാവിഷ്കാരങ്ങളെയും തിരിച്ചറിയുന്ന ആവിഷ്കാരങ്ങളെ ഒക്കെ അത് അവാർഡ് സിനിമയാണ് എന്ന് പറഞ്ഞ് അത് കൂടുതൽ പ്രേക്ഷകർ അത് കൂടുതൽ ദിവസങ്ങളിൽ ഓടില്ല എന്ന ഒരു മുൻവിധി എവിടെയൊക്കെയോ നിലനിൽക്കുന്നുണ്ട്. അത് വാണിജ്യപരമായിട്ടുള്ള ഒരു മുൻധാരണയാണ്.
വൈക്കം മുഹമ്മദ് ബഷീറിനുള്ള സർഗസമർപ്പണമായിരുന്നു Balyakalasakhi. കഥയോട് നീതി പുലർത്താൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ മുൻവിധിയോടെയാണ് സിനിമയെ പലരും സമീപിച്ചത്. വിതരണക്കാർ നിസ്സഹകരിച്ചത് കാരണം പ്രേക്ഷകർ നിറഞ്ഞ തിയേറ്ററുകളിൽ നിന്ന് പോലും സിനിമ പിൻവലിച്ച അനുഭവമുണ്ടായി.
ഒരുപാട് മൂല്യമുള്ള പ്രതിഭാസ്പർശങ്ങൾ ബാല്യകാലസഖിക്ക് ഒപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുൻധാരണ അത്തരം ആൾക്കാർ ഇടപെടുമ്പം ആ സിനിമ ഒരു അവാർഡ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് അത് കുറച്ച് ദിവസം മാത്രമേ തിയേറ്ററിൽ ഓടുള്ളൂ എന്നുള്ള മുൻധാരണയോടുകൂടി അതിനെ സൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന മുൻവിധി എവിടെയൊക്കെയോ നിലനിൽക്കുന്നുണ്ട്.
വിതരണക്കാരെ മാറ്റി വീണ്ടും Release ചെയ്യാനാണ് തീരുമാനം. വെള്ളിയാഴ്ച നാൽപ്പത് തിയേറ്ററുകളിൽ വീണ്ടും Balyakalasakhi പ്രദർശനത്തിനെത്തും. ജലീൽ പടന്ന, MediaOne, Malappuram.